കോൺഗ്രസ് ചതിയന്മാരുടെ കൂടാരമായി മാറിയിരിക്കുന്നു, ചതിയന്മാരുടെ ഒളിത്താവളമായി മാറിയിരിക്കുന്നു. ഈ പറഞ്ഞത് തവനൂർ MLA-യും മുൻ മന്ത്രിയുമായ KT ജലീലാണ്. Facebook ഇൽ ഒരു കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. കുറിപ്പിന് ആധാരമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിലെ ആദ്യത്തെ വിജയം BJPക്ക് ലഭ്യമായതിനെക്കുറിച്ചാണ്. സൂറത്തിലായിരുന്നു ആദ്യത്തെ വിജയം BJP ലഭ്യമായത്. സൂറത്തിൽ എതിരില്ലാതെയാണ് BJPയുടെ സ്ഥാനാർത്ഥി തിരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയതിനെ തുടർന്ന് പിന്നെ ബാക്കിയുള്ള പാർട്ടികൾ എല്ലാം പത്രിക പിൻവലിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ അവിടെ BJPയുടെ സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും കോൺഗ്രസിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥിയും ഇവ രണ്ടുപേരുടെയും പത്രിക തള്ളിപ്പോയിരുന്നു. അത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കോൺഗ്രസിൻ്റെ ഒഫീഷ്യൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയുടെ പത്രികയും തള്ളിപ്പോയി, ഡമ്മി സ്ഥാനാർത്ഥിയുടെ പത്രികയും തള്ളിപ്പോയി. അത് ഒപ്പ് ഇട്ടതിനകത്തുള്ള പ്രശ്നത്തെ തുടർന്നാണ് അത് തള്ളിപ്പോയത്. യഥാർത്ഥ ഒപ്പ് ആരുടേതാണോ ആ ആളെ ഹാജരാക്കാൻ വേണ്ടി ചീഫ് ഇലക്ട്രൽ ഓഫീസർ പറഞ്ഞപ്പോൾ കൊണ്ടുവരാൻ പറ്റിയില്ല. അതോടെ പിന്നെ BJP സ്ഥാനാർത്ഥി മാത്രമായി BJP സ്ഥാനാർത്ഥി അവിടെ ജയിക്കുകയും ചെയ്തു. ഇതും പിന്നെ പ്രധാനമന്ത്രി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെ കൂടി ചേർത്താണ് KT ജലീലിൻ്റെ ഈ Facebook പോസ്റ്റ്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. പ്രധാനമന്ത്രി വംശവെറിയനായി, കോൺഗ്രസ് സൂറത്തിൽ ചതിച്ചു. മുസ്ലിങ്ങളെ പെറ്റുകൂട്ടുന്നവരെന്നും നുഴഞ്ഞുകയറ്റക്കാരനെന്നും അധിക്ഷേപിച്ച പ്രധാനമന്ത്രിയുടെ സമീപനം അത്യന്തം ഹീനമാണ്. നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. ജനങ്ങൾക്കിടയിൽ ചേരിതിരിവും വിദ്വേഷവും വളർത്താൻ ശ്രമിച്ച നരേന്ദ്രമോദി ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ കടക്കലാണ് കത്തിവച്ചിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും വളർത്തേണ്ട ഭരണകർത്താവ് തന്നെ വെറുപ്പിൻ്റെ പ്രചാരകനാകുന്നത് അധിക്ഷേപാർഹമാണ്. പ്രധാനമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്ന് KERALA മുഖ്യമന്ത്രി PINARAYI VIJAYAN ആവശ്യപ്പെട്ട് കഴിഞ്ഞു. CPM polit bureau member Brinda Karat മോദിക്കെതിരെ കോടതിയെ സമീപിച്ച വാർത്തയും ശുഭകരമാണ്. ഗുജറാത്തിലെ സൂറത്തിൽ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് ഞെട്ടിച്ചു കളഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ പാർലമെന്റിലേക്ക് ഒരാൾ ഇത്തരം ചതിപ്രയോഗത്തിലൂടെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നത് ആദ്യത്തെ സംഭവമാകും. കോൺഗ്രസിൻ്റെ ഒറിജിനൽ സ്ഥാനാർത്ഥിയുടെയും ഡമ്മിയുടെയും നോമിനേഷനുകളിൽ സ്ഥാനാർത്ഥികളെ പിന്തുണച്ച് ഒപ്പുവെച്ചവർ അവരുടെ ഒപ്പല്ല അതെന്ന് റിട്ടേണിംഗ് ഓഫീസർക്ക് സത്യവാങ്മൂലം കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകൾ തള്ളിയത്. സ്ഥാനാർത്ഥികൾ സ്വയം പിൻവലിക്കാതിരുന്നതിന് ദൈവത്തോട് നന്ദി പറയാം. ചതിയന്മാരുടെ ഒളിത്താവളമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. പകൽ കോൺഗ്രസും രാത്രി RSSും എന്ന കോൺഗ്രസുകാരെ കുറിച്ചുള്ള ആരോപണം ശരിവെക്കുന്നതാണ് ഈ സംഭവം. സ്വന്തം പാളയത്തിലെ ശത്രുക്കളെ തിരിച്ചറിയാനാകാത്ത കോൺഗ്രസിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. ഒന്നാം UPA സർക്കാരിനെ പുറത്തുനിന്ന് നിയന്ത്രിച്ച് ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിച്ച പോലെ ഇന്ത്യ മുന്നണി സർക്കാരിനെ മൂക്ക് കയറിട്ട് നിയന്ത്രിക്കാൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന് നല്ല അംഗബലം ഉറപ്പാക്കി KERALAM മാതൃക കാട്ടണം. രാജ്യം ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാനുള്ള RSSന്റെ കുടിലതന്ത്രങ്ങളെ പാർലമെന്റിനകത്തും പുറത്തും ചെറുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ഓരോ മലയാളിയും രംഗത്തിറങ്ങുക.
കോൺഗ്രസിനെ വിശ്വസിച്ച് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ കടിഞ്ഞാൻ അവരെ ഏൽപ്പിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്നതിൻ്റെ ഉദാഹരണമാണ് സൂറത്ത്. ഒരു വിശ്വാസിയെ രണ്ട് പ്രാവശ്യം ഒരേ മാളത്തിൽ നിന്ന് പാമ്പ് കടിക്കരുതെന്ന പ്രവാചക വചനം ഓരോരുത്തരും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഓർക്കുക. കോൺഗ്രസ് പ്രകടന പത്രികയിൽ CAA ചേർക്കാതിരുന്നത് മാനിഫെസ്റ്റോയ്ക്ക് നീളം കൂടുമെന്നതിലാണെന്ന ചിദംബരത്തിൻ്റെ പ്രസ്താവന ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയാണ്. മിസ്റ്റർ ചിദംബരം, CAA ജിറാഫിൻ്റെ കഴുത്തോ ആനയുടെ തുമ്പിക്കൈയോ അല്ല. ഇന്ത്യയിൽ നിന്ന് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ വിദേശത്ത് ചാപ്പ കുത്തി നാടുകടത്താനും തടങ്കൽ പാളയങ്ങളിലിട്ട് ജീവഹാനി വരുത്താനും ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന കാടൻ നിയമമാണ്. അത് കോൺഗ്രസിന് നീളം കൂടുതലായി തോന്നുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് കോൺഗ്രസ് BJPയുടെ ബി ടീമാണ് പറയുന്നതിൻ്റെ കാരണം. കോൺഗ്രസെ നീയും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മുഖ്യമന്ത്രിയെ പിന്നെ CPM അഭിനന്ദിച്ചും BJPയുടെ വർണ്ണവറിയൻ വംശവറിയൻ നീക്കങ്ങളെ തുറന്നു കാട്ടിയും കോൺഗ്രസിൻ്റെ അപജയങ്ങളെ എടുത്തു പറഞ്ഞുമാണ് KT ജലീലിൻ്റെ ആ പോസ്റ്റ് അവസാനിക്കുന്നത്. കോൺഗ്രസ് ഇപ്പോൾ ചതിയന്മാരുടെ ഒളിത്താവളമായി മാറിയിരിക്കുന്നു വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. സൂറത്തിൻ്റെ ഉദാഹരണത്തെ വെച്ചാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, പകൽ കോൺഗ്രസും രാത്രി RSSുമായിട്ട് ഇപ്പോൾ കോൺഗ്രസ്സുകാർ മാറിയിട്ടുണ്ടെന്നും അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. വളരെ സുപ്രധാനമായ ഒരു കുറിപ്പാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ഇന്നത്തെ കാലത്തെ അപജയം എന്താണെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്.